ആദ്യത്തെ മാച്ച് ക്യാൻസൽ ചെയ്ത് രണ്ടാമത്തെ മാച്ച് നടത്തിയിരിക്കുകയാണ്. ആരാണ് വിജയി? അതെ, സായി തന്നെയല്ലേ വിജയി. സൂപ്പറായിട്ട് സായി കളിച്ചു. പക്ഷേ പവർ ടീം ഇവിടെ കളിച്ചോ? ഉം? അഭിഷേകിന് കുറച്ചും കൂടെ നിൽക്കാനുള്ള സമയം കൊടുത്തോ? ഗബ്രിയെ ഔട്ടാക്കിയത് ആര്? പവർ ടീമിന് ഡെൻ ഒരിക്കലും വരാൻ പാടില്ല അടുത്ത പവർ ടീമായിട്ട്. ഇത് വലിയൊരു ഗെയിം പ്ലേ അല്ലേ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സിബിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിബിൻ നല്ലൊരു വൈൽഡ് കാർഡാണ്. ഇതിൽ വന്ന വൈൽഡ് കാർഡുകളിൽ ഏറ്റവും മികച്ച വൈൽഡ് കാർഡും ഏറ്റവും മികച്ച ഗെയിമറുമാണ്. പക്ഷേ ഇവിടെ സിബിന്റെ ഒരു നെഗറ്റീവായിട്ട് എനിക്ക് പറയാനുള്ളത്, സിബിൻ രണ്ട് വർത്താനം പറയും. അതായത് ഒന്ന് പോയിട്ട് അവിടെ പോയിട്ട് പറയും എനിക്ക് ഡെൻ ടീം വരാൻ പാടില്ലെന്ന് പറയും, എനിക്ക് ഡെൻ ടീം വരുന്നത് ഒട്ടും താല്പര്യമില്ല എന്ന് പറഞ്ഞ് പറയും, ഒരു ക്ലോസ്ഡ് സർക്കിളിൽ പോയി പറയും. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി വന്ന് ആ എല്ലാവരും ഫെയർ ആയിട്ട് നന്നായിട്ട് എല്ലാവരും നല്ല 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 സപ്പോർട്ടായിട്ട് എല്ലാവരും നല്ല ഫെയർ ആയിട്ട് നമുക്ക് കളിക്കാം, ഒന്നുമില്ല നമ്മളെല്ലാവരും നല്ല ഫെയർ ആയിരിക്കും ഇങ്ങനെ പറയും. അവിടെ അതിന്റെ ആവശ്യം എന്തിനാണ്? ഒന്നെങ്കിൽ പച്ചയ്ക്ക് തന്നെ നിൽക്കുക, മനസ്സിൽ വെച്ചേക്കുക എനിക്ക് ഡെൻ ടീം വരാൻ താല്പര്യമില്ല. അത് കഴിഞ്ഞിട്ട് മിണ്ടാതെ വെച്ചുകൊണ്ട് നിൽക്കുക. നമ്മൾ ഒരു ഫേസ് രണ്ട് ഫേസ് കാണിക്കുമ്പം അവിടെ നമുക്ക് പ്രേക്ഷകർക്ക് രണ്ടും കാണിച്ചു തരും bigg boss. ഇത് സിബിൻ അറിയുന്നില്ല. ദാ ഇപ്പൊ അവിടെ ലൈവിൽ ജിന്റോയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് സിബിൻ. സിബിൻ പറയുന്നുണ്ട്, ദൈവമേ അപ്സരയ്ക്ക് മനസ്സിലായി ഞാന് ഡെൻ ടീമിനെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്, അവരെ വരാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത്. അവള് പോയിട്ട് ക്യാമറയിൽ വല്ലതും പറഞ്ഞാലോ, അല്ലെങ്കിൽ നാളെ ഇത് പ്രേക്ഷകർ മനസ്സിലാക്കിയാലോ, ഈ ഒരു പേടി സിബിനുണ്ട്. ആ ഒരു പേടി സിബിൻ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകരിലെത്തും. പിന്നെ അപ്പൊ അതൊരു ഡബിൾ സ്റ്റാൻഡായിട്ടോ അല്ലെങ്കിൽ ഒരു രണ്ട് രീതിയിലുള്ള രണ്ട് വർത്താനം പറയുന്ന പോലത്തെ ഒരു ഫീൽ വരും. അതിന്റെ ആവശ്യമില്ല. സിബിൻ സ്ട്രെയിറ്റ് ആയിട്ട് കളിക്കണം. അത് മിക്കവാറും ലാലേട്ടൻ പറഞ്ഞു കൊടുത്താൽ നല്ലതാണ് ഈ ആഴ്ച. അല്ലെങ്കിൽ സിബിൻ ഇങ്ങനെ തന്നെ കളിച്ചു പോയാൽ പണി കിട്ടും. കാര്യം ആകെയുള്ള നല്ലൊരു ഗെയിമറായിട്ട് വന്ന ഭയങ്കരമായിട്ട് വന്നൊരു വൈൽഡ് കാർഡ് സിബിനാണ്. ആ ഗെയിം കൊണ്ടുപോയി കളയരുത്. വല്ലവർക്ക് വല്ലവരെയും ടാർഗറ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് സ്വന്തം ഗെയിം കളയാതിരിക്കുക സിബിൻ. അപ്പൊ ഇവിടെ സിബിന് ഡെൻ ടീം വരുന്നത് ഇഷ്ടമല്ല. കാരണം എന്തെന്നറിയാമോ? സിബിന് പവർ ടീമിന് മൊത്തം ഗബ്രീനെ ഡയറക്റ്റ് നോമിനേഷനിൽ കൊണ്ടുവരണം. അവരുടെ പവർ ടീമിന്റെ നോമിനേഷൻ ഗബ്രിയെ കൊണ്ടുവന്ന് നോമിനേഷനിൽ ഇടുകയും ബാക്കിയുള്ള ഇപ്പം ഗബ്രിയുടെ കൂടെ നിൽക്കുന്ന ഡെൻ ടീം അവരെ എല്ലാവരെയും നോമിനേഷനിൽ ഇടുകയും വേണം. അവരെ മൊത്തം ടാർഗറ്റ് ചെയ്ത് നിർത്തിയിരിക്കുക. കാര്യം അവര് ഭയങ്കര സേഫ് ആയിട്ട് നടക്കുകയാണ് കുറെ ദിവസങ്ങളായിട്ട്. അതുകൊണ്ട് ഇതാണ് മെയിൻ സംഭവം. അവരുടെ മെയിൻ അജണ്ട ഇതാണ്, ഗബ്രിയെ ഡയറക്റ്റ് നോമിനേഷനിൽ കൊണ്ടുവരണം. ബാക്കിയുള്ള എല്ലാവരും നോമിനേറ്റ് ചെയ്യണം. റസ്മിൻ, അർജുൻ, അപ്സര ഇവരൊന്നും വന്നിട്ടില്ല. അപ്പൊ അതാണ് ഇവരുടെ എയിം. കുഴപ്പമില്ല, അങ്ങനെ അങ്ങനെയുള്ള എല്ലാ പല ആൾക്കാർക്കും ഉണ്ടാവും. ഇപ്പം ഗബ്രിക്ക് നല്ല വാശി ഉണ്ടായിരുന്നു ജയിക്കണമെന്ന്. ആ വാശിക്കാണ് ഗബ്രി കളിച്ചത്. അവർ വരരുത്, നമ്മൾ അടുത്ത് പവർ ടീമിൽ കയറണം, കയറിയിട്ട് എവന്മാരെ എല്ലാം നോക്കിക്കോ എന്നുള്ള രീതിയിലാണ് ഗബ്രി കളിച്ചത്. സായി വിചാരിച്ച് എനിക്ക് പ്രൂവ് ചെയ്യണം, വന്നിട്ട് ഞാൻ ഒന്നും പ്രൂവ് ചെയ്തിട്ടില്ല, എനിക്ക് എന്നെ പ്രൂവ് ചെയ്തേ പറ്റൂ. ആദ്യത്തെ മാച്ച് സായി ജയിച്ചായിരുന്നു. എന്നിട്ട് അപ്പൊ ഞാൻ വിചാരിച്ചു വളരെ അൺഫെയർ ആണ് സായിയോട് കാണിച്ചത്. കാര്യം ആദ്യത്തെ മാച്ചിൽ ആ അയാൾ കഷ്ടപ്പെട്ട് അവിടെ നിന്നു. അവിടെ നിന്നിട്ട് അത് റീമാച്ച് നടത്തി. റീമാച്ച് നടത്തിയിട്ട് തോറ്റുപോയി കഴിഞ്ഞാൽ പിന്നെ അതിൽ പരം ഒരു വിഷമം വേറെ ഇല്ല. അപ്പൊ ആദ്യത്തെ മാച്ചിൽ കഷ്ടപ്പെട്ട് നിന്നത് വെറുതെയായി. അപ്പൊ അതുകൊണ്ട് തന്നെ സായി അവിടെ ഇല്ല, തോക്കരുതെന്ന് പറഞ്ഞ് സായി അവിടെ നിന്നു. അതേപോലെ ജാസ്മിൻ ആദ്യം കളിച്ചപ്പോ കൈ ഇങ്ങനെയായിരുന്നു. പക്ഷെ രണ്ടാമത്തേൽ ജാസ്മിൻ കൈ നല്ല നിവർത്തിയാണ് വെച്ചത്, നല്ല നിവർത്തി കറക്റ്റായിട്ട് വെച്ചു. അപ്പൊ ശ്രീതു നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചു, ഗബ്രി നന്നായിട്ട് കാഴ്ചവെച്ചു. അപ്പൊ അതിന്റെ ഇടയിൽ സിബിൻ ഇവിടെ ഡബിൾ സ്റ്റാൻഡ് കളിച്ചാൽ പണി കിട്ടും, പണി കിട്ടും സിബിന്. സിബിൻ ഡാ അതായത് അവിടെ അവരുടെ ക്ലോസ് സർക്കിളിനകത്ത് പോയിട്ട് എനിക്ക് ഡബിൾ എനിക്ക് ഡെന്ന് വരാൻ പാടില്ല, ഡെന്ന് വരാൻ പാടില്ല എന്നിട്ട് പുറമേ നിന്നിട്ട് ആ സൂപ്പർ സൂപ്പർ എന്ന് പറയുമ്പം പ്രേക്ഷകർ ഇതിനെ നെഗറ്റീവായിട്ട് എടുക്കും. അത്രേ ഉള്ളൂ ഞാൻ പറഞ്ഞത്. അപ്പം നമുക്ക് ആരംഭിക്കാം. അപ്പൊ എല്ലാവരും ആരംഭിക്കുകയാണ്. എന്താണ്, എല്ലാവരും നിൽക്കുകയാണ്. ജാസ്മിൻ ഇത്തവണ കറക്റ്റായിട്ട് പിടിക്കുന്നുണ്ട്, കറക്റ്റായിട്ട്. അപ്പൊ പിടിക്കാൻ അറിയാം, കറക്റ്റായിട്ട് പിടിക്കുന്നുണ്ട്. പുള്ളിക്കാരിക്ക് മനസ്സിലായി പുള്ളിക്കാരി നേരത്തെ പിടിച്ചത് ഇതാണെന്ന്. പക്ഷെ വെറുതെ അവിടെ കിടന്ന് വാദിച്ചതാണ് ജിന്റോയുടെ അടുത്ത് കേട്ടോ. അത് കഴിഞ്ഞ് അപ്പൊ കറക്റ്റായിട്ട് പിടിച്ചല്ലോ. ആദ്യം പൊട്ടിയത് അർജുൻ്റെയാണ് കേട്ടോ, അർജുൻ്റെത്. അത് കഴിഞ്ഞ് അഭിഷേക് ഭയങ്കരമായിട്ട് പൊക്കി പിടിക്കുന്നു, അതായത് ജയദീപ് ഓവറായിട്ട് പൊക്കി പിടിക്കുന്നു, അതിന്റെ ആവശ്യമില്ല. ഇനി ഈ മത്സരം നടക്കുന്നതിന് മുന്നേ പിന്നെയും സിബിൻ വന്ന് പറയുകയാണ് ജിന്റോയുടെ അടുത്ത്, എനിക്ക് ഡെൻ ടീം ജയിക്കുന്ന ഇഷ്ടമല്ല, ടണൽ കയറണമെന്ന്. പക്ഷേ അപ്പൊ ജിൻഡോ പറയുന്നത് ഇത് അങ്ങനെയുള്ള മത്സരം അല്ലല്ലോ, അങ്ങനെ ഒരു മത്സരം അല്ല, നമുക്ക് പ്രേക്ഷകർ കാണുന്നതാണ്. അത് കഴിഞ്ഞ് ജാസ്മിൻ ഔട്ടാവുന്നു, അൻസിബ ഔട്ടാവുന്നു, ശ്രീരേഖ ഔട്ടാവുന്നു, നോറ പരമാവധി കൈ താഴെ പിടിക്കുന്നുണ്ട്. അവർ മാക്സിമം പറയുന്നുണ്ട്, കാര്യം അവർ മാക്സിമം ടൈം നോറയ്ക്ക് കൊടുത്തു കൊടുത്തു അവർ കൊടുത്തു. കാര്യം അല്ല, അല്ലെങ്കിൽ ഈ കംപ്ലൈന്റും കൊണ്ടുവരും, പിന്നെ ഒരാഴ്ച അതും പൊക്കി പിടിച്ചോണ്ട് എന്നോട് അന്യായം കാണിച്ചു അന്യായം കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വരും. അതുകൊണ്ട് അവർ സമയം കൊടുത്തു, സത്യമായിട്ട് അവർ സമയം കൊടുത്തു. കൊടുത്തിട്ട് അത് കഴിഞ്ഞ് ഔട്ടായി. ശ്രീതു നന്നായിട്ട് പൊക്കി പിടിച്ച് നടക്കുകയൊക്കെ ചെയ്തു. അത് കണ്ടാണ് സായി നടക്കാൻ തുടങ്ങിയത്. പക്ഷെ ശ്രീതുവിന്റെ കൈ കുറച്ച് കഴിഞ്ഞ് താന്ന് ശ്രീതു ഔട്ടായി. അത് കഴിഞ്ഞിട്ട് റസ്മിൻ റസ്മിനും ഔട്ടായി. പക്ഷെ റസ്മിൻ ഇവിടെ വന്നിട്ട് സായിനെ അഭിഷേകിനെ പ്രൊവോക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. എന്നാൽ അവിടെ ഗബ്രിനെ പ്രൊവോക്ക് ചെയ്യാൻ ആരുമില്ല. നന്ദനെ പോയി പ്രൊവോക്ക് ചെയ്ത് നോക്കി, പക്ഷെ പറ്റുന്നില്ല. നന്ദനെ പിന്നെ നേരെ തിരിച്ചു വന്നിട്ട് അഭിഷേകിനെയും സായിനെയും വന്നിട്ട് അവർ എൻകറേജ് ചെയ്യാൻ നോക്കി. കാര്യം അവിടെ പ്രൊവോക്ക് ചെയ്തിട്ട് കാര്യമില്ല, അവിടെ കണ്ണിൽ തീയുമായ ആൾ നിൽപ്പുണ്ട്. ആര്? ഗബ്രി. ഗബ്രി വിട്ടുകൊടുക്കുകയില്ല. അവസാനം വന്നത് ഗബ്രിയും അഭിഷേകും സായിയുമാണ്. അതിനകത്ത് പവർ ടീം കുറച്ചൊന്ന് ഗെയിം കളിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ കള്ളക്കളി എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ ഇത് ഗെയിമാണ്, ഇതിനകത്തെല്ലാം ഗെയിമാണ്. അല്ലെങ്കിൽ bigg boss ആയിരിക്കും തീരുമാനിക്കുന്നത് ആര് ഫസ്റ്റ് സെക്കൻഡ് എന്നൊക്കെ. ഇവരെ തന്നെ എന്തിനാണ് ഏൽപ്പിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, ക്യാപ്റ്റനെയും പവർ ടീമിനെയും എന്തിനാണ് ഏൽപ്പിക്കുന്നത് bigg boss ജഡ്ജ്മെന്റ് പറയാൻ? കാര്യം അവർക്ക് ഗെയിം കളിപ്പിക്കാനാണ്, ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ബിഗ് ബോസിന് തന്നെ പറഞ്ഞാൽ പോരെ ആര് ഫസ്റ്റ് ആര് സെക്കൻഡ് ആര് തേർഡ്, കറക്റ്റ് ഫെയർ ഡിസിഷൻ വരും. പക്ഷെ ഇത് അങ്ങനെയല്ല. ഇത് ഇവരെ കളിപ്പിക്കാനിരിക്കുന്നത് ഇവരുടെ ഉള്ളിലുള്ള ഗെയിം പുറത്ത് കൊണ്ടുവരാനും ഇവരുടെ ഗെയിം പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാനുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ അഭിഷേകിന് കുറച്ച് സമയം കൊടുത്തതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾക്ക് ഫീൽ ചെയ്തെന്നറിയില്ല. കാര്യം അഭിഷേകിന് അവിടെ ഔട്ടായി കഴിഞ്ഞാൽ സായി ആ ടീമിലുള്ള സെയിം ടീമിലുള്ള സായി വീക്കായി പോകും.
സായി അവിടെ പിടിച്ചിരിക്കുന്നത്, പക്ഷെ അപ്പുറത്ത് ഗബ്രി കണ്ണിൽ തീയുമായി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കൈയൊക്കെ ഗബ്രിയുടെ വളഞ്ഞു പോകുന്നുണ്ട്. എന്നിട്ടും കണ്ണിൽ തീയുമായിട്ട് ഗബ്രി ഇങ്ങനെ വളഞ്ഞൊക്കെ പോകുന്നുണ്ട്. കൈയൊക്കെ ഇങ്ങനെ വളഞ്ഞൊക്കെ പോകുന്നു ഗബ്രിയുടെ. എന്നാലും കണ്ണിൽ ഇങ്ങനെ തീയുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ അടുത്ത പവർ ടീമിൽ തന്നെ. പവർ ടീമിൽ പോകാത്തതിന് ഭയങ്കര വിഷമമുണ്ട് ഗബ്രിക്ക്. ഇന്നലെ മലിഞ്ഞാന്നോ ആ ഇന്നലെ അവർ ഡെന്ന് റൂം ക്ലോസ് ആക്കിയില്ലേ, അപ്പം വിഷമം. മറ്റവർക്ക് ആ പവർ അവർ കണ്ടുപിടിച്ചല്ലോ, അതായത് റൂം ക്ലോസ് ആക്കാനുള്ള പവർ. അപ്പൊ ഗബ്രി സ്വയം പറഞ്ഞു നോക്കുകയാണ്, പവർ ടീമിലെ ഗബ്രി പറയുന്നു ഈ റൂമിന്റെ വാതിൽ തുറക്കുക എന്നൊക്കെ പറഞ്ഞു നോക്കുന്നുണ്ട്. അപ്പൊ ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ പവർ ടീമിൽ പവർ റൂമിൽ കയറിയിട്ട് ഇതുപോലെയൊക്കെ ഇതൊക്കെ ചെയ്ത് എല്ലാവരെയും അങ്ങ് പൂട്ടണം, എല്ലാ റൂമും ബാത്റൂം സഹിതം ഗബ്രി പൂട്ടും. ആ ആഗ്രഹമൊക്കെ വെച്ചിട്ടാണ് നിൽക്കുന്നത്, തീയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അഭിഷേകിനെ കുറച്ച് ഡിലേ കൊടുക്കുന്നുണ്ട്. എന്നാലും അഭിഷേക് താഴേക്ക് താഴേക്ക് തന്നെ കൈ പോയിട്ടുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ ആദ്യത്തെ മാച്ചിന്റെ അത്ര അഭിഷേകിന് സ്റ്റാമിന ഉണ്ടായിരുന്നില്ല പിടിച്ചു വെക്കുന്നത്. പക്ഷെ സായി പരമ സായിയുടെ കണ്ണൊക്കെ പുറത്തേക്ക് ചാടി ആ രീതിയിൽ, ഗബ്രിയുടെ കൈയൊക്കെ ഇങ്ങനെ വളഞ്ഞ്. എന്തായിരുന്നാലും അവസാനം സായി തന്നെ ജയിച്ചു. സായി അങ്ങനെ നെക്സ്റ്റ് ടീം ജയിച്ചിരിക്കുകയാണ്. സായി വെരി ഗുഡ്. അങ്ങനെ നെസ്റ്റിന് രണ്ട് പോയിന്റ്, ഡെന്നിന് ഒരു പോയിന്റ്, ടണലിന് പൂജ്യം പോയിന്റ്. അങ്ങനെ മൂന്ന് ടീമും രണ്ട് പോയിന്റ് നേടിയിരിക്കുകയാണ്. അപ്പൊ ഇനി ഒരു മത്സരവും കൂടി ഉണ്ടാകുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ഉണ്ടാവാം. അത് കഴിഞ്ഞ ശേഷമാണ് ഇവിടെ ജിന്റോയുടെ അടുത്ത് നമ്മുടെ സിബിൻ വന്ന് സംസാരിക്കുന്നത്. എനിക്ക് ഇതിപ്പോൾ പ്രേക്ഷകർ അറിയും, ചിലപ്പോൾ അറിയും, അല്ലെങ്കിൽ അപ്സരയ്ക്ക് മനസ്സിലായി, അത് അറിഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് പിന്നെ മനസ്സിലാവുന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ഡെൻ ടീം വരണമെന്നില്ല, പുള്ളിക്കാരന് ഡെൻ ടീം വരണമെന്നില്ല, വന്നാലും പ്രശ്നമില്ല. എടേ ആരെങ്കിലും വരട്ടെ, നമുക്കപ്പോൾ ഗെയിം കളിക്കണം, നമുക്കെപ്പോഴും പവർ ടീമിൽ ഇരുന്ന് തന്നെ കളിക്കണം എന്നില്ലല്ലോ. പക്ഷേ അത് അത് സിബിൻ്റെ ഗെയിമാണ്. സിബിന് ടണലോ നെസ്റ്റോ വന്നാൽ മതി, അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാർ അങ്ങനെ തന്നെയാണ് കളിക്കുന്നത്. Big boss ഗെയിം കളിക്കുന്ന നമുക്ക് ഇഷ്ടമുള്ള ആൾ ക്യാപ്റ്റനായിട്ട് വരണം. എന്നാലേ ഇപ്പൊ ഹിന്ദിയിലൊക്കെ അങ്ങനെ കളിക്കുന്നത്. കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഹിന്ദിയിലൊക്കെ ഇങ്ങനെയാണോ? അങ്ങനെയാണ്. അവർക്ക് അനുകൂലമുള്ള ആൾക്കാരെ അവർ ക്യാപ്റ്റനാക്കാൻ നിൽക്കുള്ളൂ. എന്നിട്ട് അവർക്ക് അപ്പൊ ആ ക്യാപ്റ്റൻ, എനിക്ക് ഹിന്ദി big boss പോലെ തോന്നുന്നുണ്ട് കേട്ടോ malayalam bigg boss സത്യമായിട്ടും ഇപ്പൊ ആ ലെവലിലേക്ക് വന്നിട്ടുണ്ട് കളിക്കാരൊക്കെ. ഞാൻ ഞെട്ടിപ്പോയി, ഇങ്ങനെയൊക്കെ ഗെയിമൊക്കെ ഹിന്ദി ലെവലിലൊക്കെ ഗെയിമാണ് കളിക്കുന്നത്. സിബിനൊക്കെ ഭയങ്കര ഹിന്ദി ലെവൽ പറഞ്ഞൊക്കെ കളിക്കുന്നു. ഞാൻ നോക്കും ഈശ്വരൊക്കെ നെഗറ്റീവ് ആവൂലേ പുറത്ത് പ്രേക്ഷകർ നെഗറ്റീവ്, നമ്മുടെ പ്രേക്ഷകർക്ക് ഇതൊന്നും ഇഷ്ടപ്പെടൂല, സിബിന്റെ ഗെയിമൊന്നും ഇഷ്ടപ്പെടൂല. നമ്മുടെ പ്രേക്ഷകർ മനസ്സ് വെച്ച് അയ്യോ ഏറ്റവും നല്ല മനുഷ്യനാര്, അതിനകത്ത് ഒരാളെ ഒറ്റപ്പെടുത്തി അയ്യോ പാവം, അത് കൊടുക്കത്ത ഫേക്ക് ഗെയിം സ്ട്രാറ്റജി ആയിരിക്കും. അത് കണ്ട് നമ്മൾ പാവങ്ങൾ ഇങ്ങനെ ഈ ഗെയിമേ നമുക്കറിയുള്ളൂ നമ്മുടെ പ്രേക്ഷകർക്ക്. നമ്മുടെ ആൾക്കാരൊക്കെ സാധാരണ വന്നിട്ടില്ല. പക്ഷെ ഹിന്ദിയിലൊക്കെ എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞു കളിക്കും, അടുത്ത ആഴ്ച എന്നെ ക്യാപ്റ്റനാക്കിയാൽ ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കും, അവരുടെ കൂടെ തന്നെ അവർ നിൽക്കും, അങ്ങനെ അവർ കളിക്കുന്നത്. അപ്പൊ ഇവിടെ ഏകദേശം ഞാൻ നോക്കുമ്പോൾ ആ ലെവൽ ഗെയിമൊക്കെ വന്നു കഴിഞ്ഞ്, അതായത് ജിന്റോനെ ക്യാപ്റ്റനാക്കുന്നു, ജിൻഡോ ഇവർക്ക് വേണ്ടി നിൽക്കുന്നു. അടുത്ത ആഴ്ചയും ജിന്റോയുടെയും പവർ ടീമിന്റെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർ തന്നെ പവർ ടീം ആവാൻ പവർ ടീം ആഗ്രഹിക്കുന്നു. ഇതൊക്കെ ഒടുക്കത്തെ ഗെയിമാണ്. ഞാൻ നോക്കുമ്പോൾ ഈ ഹിന്ദി ലെവൽ ഗെയിമൊക്കെ ഇവിടെ വന്നോ? ഞാൻ സത്യം കേട്ടോ, സീസൺ സിക്സ് ഭയങ്കര ഒരു പ്രത്യേകതയുള്ള സീസണാണ് കേട്ടോ. എനിക്ക് ഒരുപാട് പേര് എന്നെ ഹിന്ദി കാണുന്ന നമ്മുടെ malayalam ഓഡിയൻസ് ഒക്കെ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഇതെന്താ ഹിന്ദി ലെവൽ ഗെയിം ഒക്കെ വന്നേക്കുന്നതെന്ന്. അതായത് പവർ ടീം ആഗ്രഹിക്കുകയാണ് അവർക്ക് ഇഷ്ടമുള്ള ടീമിനെ അവർ കൊണ്ടുവരണം. അത് അത് പുറത്ത് വിളിച്ച് പറയാണ്. സാധാരണ നമ്മുടെ malayalam bigg bossിൽ പുറത്ത് വിളിച്ച് പറയില്ല, കാര്യം നെഗറ്റീവ് അടിക്കും. ഒടുക്കത്തെ നന്മമരം കളിക്കുകയല്ലേ ചെയ്യുള്ളൂ. നന്മമരത്തിന്റെ പൂരമാണ് നമ്മുടെ malayalam bigg bossിൽ. നിങ്ങളെല്ലാവരും വന്നോളൂ, ജയിച്ചോളൂ, നമുക്കെല്ലാം ഇഷ്ടം. എന്നിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ പണ്ടാരടങ്ങ യവൻ വരേ ചെയ്യരുതേ ദൈവമേ, ആ രീതിയിലാണ് പോകുന്നത്. പക്ഷെ സിബിൻ എന്താന്ന് പറഞ്ഞാൽ സിബിൻ പറയുന്നുണ്ട്, പക്ഷെ പുറത്ത് വന്ന് പറയണത് വേറെയാ. അതേ ഉള്ളൂ, പുറത്ത് നന്മ വരവും അകത്ത് നല്ല കണ്ണിങ് ഗെയിമറും. ഇത് രണ്ടും കാണാൻ നമ്മളാ, അതാണ് പ്രശ്നം. പ്രേക്ഷകർക്ക് ഇത് നന്നും രണ്ടും കാണാൻ പറ്റും. അപ്പൊ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അബിയുടെ കൈയൊക്കെ പോയി ശ്രീതു നന്നായിട്ട് കളിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായിരുന്നാലും ഇനി നോറയുടെ അയ്യോ എന്തോ കംപ്ലൈന്റ് കൊണ്ട് പോയിട്ടുണ്ട്, നോക്കട്ടെ നോറയുടെ കംപ്ലൈന്റ് എന്താണെന്ന്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.